ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഹെയർ പാക്കുമായിട്ടാണ്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വീക്കിലി ഒരു 2 to 3 times use ചെയ്താൽ തന്നെ അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത്രയ്ക്ക് അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു സവാള, 3 ചെമ്പരത്തിപ്പൂവ്, ഒരു കുറച്ച് ചെമ്പരത്തി ഇല, പിന്നെ ഒരു 2 തണ്ട് വേപ്പില, പിന്നെ അലോവേര ജെല്ല്. ഇതിപ്പം ഞാൻ വീട്ടിലുള്ള അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിനി ഷോപ്പിൽ നിന്ന് വാങ്ങിയതായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടി നമ്മളൊന്ന് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പം ഞാനത് നല്ല സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് ഓയിലായിക്കോട്ടെ, ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അതൊരു 2 ടേബിൾ സ്പൂണെങ്കിലും അതിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ അത് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അത് നമുക്ക് സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ മുടിയുടെ അല്ലാതെ എൻഡ് വരെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാക്കി മുടിയിലോട്ടൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് 3/4 മണിക്കൂറിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ.